ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആധ്യാത്മികമായ മാർഗം ഏറ്റവും നിസാരമെന്നും ബുദ്ധിഹീനതയെന്നും ധരിക്കുന്നവരുണ്ട്. എന്നാൽ പലതരത്തിലുള്ള സാഹസിക പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് ഉത്കൃഷ്ടമായി കാണുന്നവരുണ്ട്. അങ്ങനെയുള്ളവരോട് ഒരു കവി പറയുകയാണ്, പർവ്വതാരോഹണം പോലും ധീര കർമ്മമെന്നേവരും വാഴ്ത്തും, ആത്മാവരോഹണം ധീരത്വം മാത്രമല്ലേറ്റം പവിത്രമാം ലക്ഷ്യം. പർവ്വതാരോഹണം പോലും, പർവ്വതം എവറസ്റ്റ് കൊടുമുടി കയറുക, അങ്ങനെ എവറസ്റ്റ് കൊടുമുടിയിലേക്ക് കയറിയ എത്രയോ ആളുകൾ അവിടെ നിന്ന് കാലുതെറ്റി വീണ് അവരുടെ അസ്ഥികൂടം കുന്നായി കിടക്കുന്നതും കാണാം. പർവ്വതാരോഹണം പോലും ധീര കർമ്മമെന്നേവരും വാഴ്ത്തും. ആ പർവ്വതാരോഹണം ഒരു ധീരകർമ്മമായി എല്ലാവരും വാഴ്ത്തും. എന്നാൽ അതിനേക്കാൾ ധീരകർമ്മമാണ് ആത്മാവരോഹണം. ആത്മാവിലേക്ക് അവരോഹണം ചെയ്യുക. ഇപ്പോൾ ലോകവിഷയങ്ങളിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സിനെ ആത്മാവിലേക്ക് തിരിച്ചു വിടുന്നതാണ് ആത്മാവരോഹണം. ആ ആത്മാവരോഹണം ചെയ്താൽ അത് ധീരത്വം മാത്രമല്ല, ഏറ്റവും പവിത്രം. തൻ്റെ ജീവനെ ഈ നാനാതരത്തിലുള്ള കെട്ടുപാടുകളിൽ നിന്നും എന്നേക്കുമായി മോചിപ്പിക്കുന്ന കൃത്യം കൂടിയാണത്. അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. പർവ്വതാരോഹണം ഒരു സാഹസം മാത്രമാണ്. എന്നാൽ അതിനേക്കാൾ സാഹസമാണ് ആത്മാവരോഹണം. അത് സാധിക്കുന്നത് അപൂർവം ചില വ്യക്തികൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. പർവ്വതാരോഹണം അതിനുവേണ്ടി അഭ്യസിക്കുന്നവർക്ക് സാധിച്ചു എന്ന് വരാം. അതിനും തൻ്റെ ഇഷ്ടാനിഷ്ടങ്ങളും താല്പര്യങ്ങളും വേണം. പർവ്വതാരോഹണത്തിന് താല്പര്യമുള്ള വ്യക്തികൾ കൊച്ചു കുട്ടിക്കാലം മുതൽ അത് പർവ്വതങ്ങൾ കയറി ശീലിച്ച് ഏറ്റവും ഉയർന്ന കൊടുമുടിയിൽ കയറി അവിടെ പതാക നാട്ടി പോരുന്നു. അങ്ങനെ ടെൻസിങ് തുടങ്ങിയവർ എവറസ്റ്റ് കൊടുമുടി കീഴടക്കി. എന്നാൽ കൈലാസപർവ്വതത്തിൻ്റെ മുകളിൽ ആരും കയറിയില്ല എന്നാണ് പറയുന്നത്.
കൈലാസപർവ്വതം എന്നത് നമ്മുടെ സഹസ്രാരം, മസ്തിഷ്കത്തിലെ സഹസ്രാരമാണ്. അവിടേക്ക് അധികം പേർക്കും കയറാൻ സാധിക്കുകയില്ല. അതിന് ചില മാനദണ്ഡങ്ങളൊക്കെയുണ്ട്. അതിനു വേണ്ട ഒന്നാമത്തെ മാനദണ്ഡം നമ്മുടെ മനസ്സിൻ്റെ പരിശുദ്ധിയാണ്. ആരാണോ ചിത്തശുദ്ധിയുള്ളത് അവർക്ക് ആ കൈലാസം അല്ലെങ്കിൽ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക് പ്രവേശനം കിട്ടും. ആ പ്രവേശനത്തിന് വേണ്ട പവിത്രത നേടുകയാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അതിനാൽ പർവ്വതാരോഹണം പോലും ധീര കർമമെന്നേ വരും വാഴ്ത്തും. ആത്മാവരോഹണം ധീരത്വമാത്രമല്ലേറ്റം പവിത്രമാം ലക്ഷ്യം.